ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Crack P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജുഷ. കഴിഞ്ഞ കുറച്ച് വീഡിയോയിൽ നമ്മൾ സംസാരിച്ചിരുന്നത് മാനസികമായി നമ്മൾ നമ്മളെങ്ങനെ ഒരു എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറാവണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് മെത്തേഡ്സ്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് പേരെങ്കിലും അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വൺ വീക്ക് കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് ഫീഡ്ബാക്ക് എന്നുള്ള രീതിയിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ എന്തായാലും നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇനി ഇനി നമ്മൾ സംസാരിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യുന്നത് എന്തിനെക്കുറിച്ചാണ്? നമ്മളിനി പഠനത്തിനെ കുറിച്ചാണ്, അല്ലേ? ഏതൊക്കെ പരീക്ഷകൾക്ക് വേണ്ടി ഫോക്കസ് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ ഫോക്കസ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോരോ ക്വാളിഫിക്കേഷൻ ആയിരിക്കും. ചിലപ്പോൾ പി എസ് സി എന്തായിരിക്കും, അതായത് ക്വാളിഫിക്കേഷൻ വെച്ചുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഈവൻ നിങ്ങൾ അതിൽ ക്വാളിഫൈഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ you should എന്ത് ചെയ്യണം, അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിന് വേണ്ടി ചിലപ്പോൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ചിലപ്പോൾ അതിൽ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാനും ചിലപ്പോൾ അതിൽ ഉയർന്നു വരാനൊക്കെ പറ്റും. അപ്പോൾ അതിൽ നിന്ന് പിന്മാറി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു എളിയ അഭ്യർത്ഥന, അല്ലെങ്കിൽ എൻ്റെ ഒരു ഒരു സജഷൻ എന്നുള്ളത് കേട്ടോ. കാരണം അല്ലാണ്ട് നമ്മളെല്ലാവരും മീൻസ് നമ്മൾ ജനറൽ എക്സാംസ് തന്നെ ഫോക്കസ് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് ഏതൊക്കെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള എക്സാംസ് ഉണ്ടെങ്കിൽ അതിന് വേണ്ടി ഫോക്കസ് ചെയ്യുക. പക്ഷേ അതിന് യൂട്യൂബിലും കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ ഗൈഡൻസൊന്നും ചിലപ്പോൾ ഫ്രീ ആയിട്ട് നമുക്ക് അവൈൽ ആവണ അവൈലബിൾ ആവണമെന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ചധികം റിസ്ക് എടുത്ത് പഠിക്കേണ്ടി വരും. അതിനുള്ള ഒരു will power, അതിനുള്ളൊരു നിങ്ങൾക്ക് അതിനുള്ളൊരു കരുത്തും ഉണ്ടെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്യുക. അല്ലാണ്ട് ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്ക് എന്തായാലും കുറച്ചധികം കാലതാമസം എടുക്കും. പ്രിലിംസിൻ്റെ കേസല്ല പറയുന്നത്, മെയിൻസ്. അത് നമുക്കറിയാം, ഇനി വരാൻ പോകുന്ന tenth പ്രിലിംസും degree പ്രിലിംസും ഒക്കെയാണുള്ളത്. അതിലായാലും എനിക്ക് തോന്നുന്നു എന്തായാലും ഒരു ആറോ ഏഴോ മാസത്തിലധികം കാത്തിരിപ്പ് വേണ്ടി വരും മെയിൻസ് എക്സാമിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു അതുകൊണ്ട് തന്നെ നമ്മൾ ദീർഘകാലം ഒരുപാട് കാലം നമ്മളൊരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ മടുപ്പൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്തേ മതിയാ മതിയാവുള്ളൂ. അതിനാണ് ഒരു വ്യക്തമായ പ്ലാനിങ് വേണം ഞാൻ ആദ്യമേ പറഞ്ഞത്. പ്ലാനിങ് ഉണ്ടെങ്കിൽ നമുക്ക് ഓരോ ദിവസം ഇന്നേ ദിവസം ഇത്ര പോർഷൻ തീർക്കണം എന്നുള്ള ഒരു ധാരണ നമുക്കുണ്ടാവും. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് പ്രിലിംസിൻ്റെ സിലബസും മെയിൻസിൻ്റെ സിലബസും, അതായത് നിങ്ങൾ tenth ആണോ degree ലെവലാണോ എക്സാമിന് ഫോക്കസ് ചെയ്യുന്നത്, അതിന് മെയിൻ സിലബസ് കൃത്യമായിട്ട് എടുത്ത് വെക്കുക. ഇപ്പം tenth ടെൻത്തിൻ്റെ ആയാലും degree ലെവലായാലും നമ്മൾ മെയിൻസ് ഫോക്കസ് ചെയ്തുകൊണ്ട് പഠിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം പ്രിലിംസ് നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ പഠനം നമ്മൾ കുറച്ച് ചുരുക്കാൻ സാധ്യതയുണ്ട്. പി എസ് സി ആണ് ഏത് രീതിയിലാണ് ചോദ്യം ഇടുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ചാകരിയൊക്കെ ആണെങ്കിൽ നമുക്ക് പ്രിലിംസ് ക്വാളിഫൈ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. സോ അതുകൊണ്ട് തന്നെ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് കുറച്ച് വിശാലമായി തന്നെ പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ലിസ്റ്റിൽ ഏതെങ്കിലും ഒരു മൂലയിൽ ഉൾപ്പെടെ ഉൾപ്പെടണം എന്നുള്ള ചിന്തയോടുകൂടെ പഠിക്കാതിരിക്കുക. ഉയർന്ന ഉയർന്ന റാങ്ക് തന്നെ സ്വപ്നം കണ്ടുകൊണ്ട് പഠിക്കുക. ഇതല്ലാത്ത പക്ഷം നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ വീട് വീട് ഇങ്ങനെ പഠിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും. പിന്നെ ദീർഘകാല എക്സാം, ഒരു എക്സാമിന് വേണ്ടി ദീർഘകാലം പരിശീലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ കോൺഫിഡൻസിനെയൊക്കെ ബൂസ്റ്റ് ചെയ്യും. അപ്പം നമ്മൾ ആ ഒരു ഇത്രയും കാലം, അയ്യോ ഇത്രയും കാലം ഉണ്ട് ഇനി ഇപ്പോഴൊന്നും എക്സാം ഇല്ല എന്ന് വിചാരിച്ചിട്ട് വിചാരിച്ചിട്ട് നമ്മൾ മാറി നിൽക്കുന്നതിന് പകരം ഇത്ര കാലയളവുണ്ട്, സോ അതുകൊണ്ട് എനിക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാൻ പറ്റുന്നുള്ളൊരു ചിന്തയിൽ പഠിക്കുന്നതായിരിക്കും നല്ലത്. ഇനി എന്തൊക്കെ പഠിക്കണം എന്നുള്ളത് ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ പറയാം. കാരണം എല്ലാം കൂടി ഒന്ന് വലിയ ലെങ്തി ആക്കുന്നില്ല. അതായത് തുടക്കക്കാർക്ക് പലപ്പോഴും കൺഫ്യൂഷൻസ് ഉണ്ടാവും. എൻ്റെ വീട്ടിലൊരു തുടക്കക്കാരിയുണ്ട്, അപ്പോൾ അതെനിക്കറിയാം. എന്നോട് പലപ്പോഴും പല കാര്യങ്ങളിലും ചോദിക്കാറുണ്ട്. ഒന്നാമത് നമ്മൾ കുറച്ച് കാലം പഠിക്കുന്നതും എഴുതുന്നതും ആയതുകൊണ്ടാണ് അവർ നമ്മളിങ്ങനെ ചെയ്തിട്ടേ ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്കും തുടക്കത്തിൽ ഒരുപാട് ആശയക്കുഴപ്പം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ അല്ലെങ്കിൽ അത് ഇനിയുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ എന്തായാലും ഷെയർ ചെയ്യാം. പിന്നെ നിങ്ങൾ ഓൾറെഡി പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ അത്യാവശ്യം ഒരു ഒരു നിങ്ങൾക്ക് തന്നെ ഒരു ധാരണ ഉണ്ടാവില്ല, ആ കുഴപ്പമില്ല ഇങ്ങനെ ഒരു നിലവാരത്തിലുണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ലേ, അവർ ആ ഒരു തോന്നൽ മാറ്റി വെച്ചുകൊണ്ട് പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് നമ്മൾ നമുക്ക് എന്തൊക്കെ അറിയാം, നമുക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയാമെന്നുള്ള രീതിയിൽ നമ്മളൊരു ഒരു സബ്ജക്റ്റിനെ നമ്മൾ നോക്കി കാണുമ്പോൾ നമുക്ക് വേഗം മടുക്കും. അപ്പോൾ പിന്നെ നമ്മൾ ചിലപ്പോൾ നമുക്കറിയാം ഒരു ദിവസം പോലും നമ്മൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ പഠിക്കാതിരുന്നാൽ തന്നെ നമുക്ക് അത്രയും കണ്ടന്റ് മിസ്സായ ഫീലാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു കണ്ടന്റ് നമുക്ക് അറിയാമെന്ന് വെച്ചാൽ നമ്മൾ ഒഴിവാക്കി വിടുകയാണെങ്കിൽ പിന്നീട് അതിൽ നിന്ന് ചോദ്യങ്ങൾ വരുമ്പോൾ നമുക്ക് കിട്ടാതാവും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ എന്തായാലും എല്ലാത്തിനും ഇങ്ങനെ പോളിഷ് ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അപ്പോൾ ഒന്നും അറിയില്ല എന്നുള്ളൊരു മെൻറ്റാലിറ്റി തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഈ ടഫ് ഏരിയാസ് എല്ലാം, അതായത് നമുക്ക് ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളിലെല്ലാം തന്നെ നമ്മൾ എക്സ്ട്രാ സ്ട്രെസ് ചെയ്തുകൊണ്ട് പഠിക്കുക. ഒന്നെല്ലാം കൂടി ഒന്ന് ചിട്ടയാക്കി വെക്കുക, കണ്ടമാനം എല്ലാം എന്താണ് വാരി വലിച്ച് പഠിക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ തന്നെ ആയാൽ തന്നെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാവും. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, എക്സാമിന് മാത്രം ഫോക്കസ് ചെയ്യുക. അതായത് നമ്മൾ പല കാര്യങ്ങളിലേക്കും ഫോക്കസ് കൊടുക്കുകയാണ്. എക്സാമിനാണെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ എക്സാമിന് വേണ്ടി മാത്രമായിട്ടായിരിക്കണം നമ്മുടെ ചിന്ത മൊത്തത്തിൽ, അല്ലാതെ ഇങ്ങനെ ചിന്ത ഇങ്ങനെ കാട് കയറി പോവാതിരിക്കുക. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഓൾറെഡി നിങ്ങൾ പഴയ വീഡിയോ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞത്. അത് ചെയ്താൽ തന്നെ നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. സോ അതുകൊണ്ട് പഠനം നല്ല ഫ്രൂട്ട്ഫുൾ ആയിട്ട് തന്നെ മാറട്ടെ, എല്ലാവർക്കും പ്രൊഡക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റട്ടെ, നമുക്ക് എല്ലാവർക്കും ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റട്ടെ. അപ്പോൾ എല്ലാവർക്കും all the best. Thank you so much for watching.